പെന്തക്കുസ്ത നവനാൾ ഒരുക്കം മൂന്നാം ദിവസം. ധ്യാന വിഷയം: പരിശുദ്ധാത്മാവ് ആത്മാവിൻ്റെ മാധുര്യമുള്ള അതിഥി. മൗതിക ശരീരത്തെപ്പറ്റിയുള്ള പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പായുടെ ചാക്രിക ലേഖനത്തിൽ നാം വായിക്കുന്നു, മൗതിക ശരീരത്തിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. ആത്മാവ് ജീവന്റെ തത്വമാണ്. ആകയാൽ തിരുസഭയ്ക്ക് ജീവൻ നൽകുന്നത് ദിവ്യനായ ആശ്വാസദായകനാണ്. ആത്മാവ് ശരീരത്തിൽ ജീവന്റെ തത്വമായിരിക്കുന്നത് പോലെ മൗതിക ശരീരമാകുന്ന തിരുസഭയിൽ പരിശുദ്ധാത്മാവ് ജീവന്റെ തത്വമാണ്. സ്വർഗത്തിലെത്തിയ ഉടനെ ഈശോ പരിശുദ്ധാത്മാവിനെ തിരുസഭയുടെ മേൽ അയച്ചു. ഇപ്പോൾ അവിടുന്ന് പിതാവിന്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ അവിടുന്ന് പരിശുദ്ധാത്മാവിനെ തിരുസഭയുടെ മേൽ സദാ അയച്ചുകൊണ്ടുമിരിക്കുന്നു. ഒരിക്കൽ ഈശോയുടെ ആത്മാവിൽ പ്രവർത്തിച്ചിരുന്നത് പോലെ ഇന്ന് അവിടുന്ന് തിരുസഭയിൽ പ്രവർത്തിക്കുന്നു. തിരുസഭ ദൈവ തിരുമനസ് നിറവേറ്റുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവ് അതിന് ഉത്തേജനവും നിവേശനവും നൽകുന്നു. അങ്ങനെ അവിടുന്ന് ക്രിസ്തുവിന്റെ രക്ഷണകർമ്മം തുടരുന്നു. അതിനാൽ സഭയുടെ മൽപ്പാന്മാർ പരിശുദ്ധാത്മാവിനെ തിരുസഭയുടെ ആത്മാവെന്ന് വിളിക്കുന്നു. മൗതിക ശരീരത്തെപ്പറ്റിയുള്ള ചാക്രിക ലേഖനത്തിൽ നാം വായിക്കുന്നു, പരിശുദ്ധാത്മാവ് തിരുസഭയ്ക്ക് സമൃദ്ധമായി നൽകപ്പെട്ടിരിക്കുന്നു. തിരുസഭയുടെ അംഗങ്ങളും നമ്മുടെ ദിവ്യരക്ഷകനെ പോലെ ആകാനാണിത്. ആകയാൽ പരിശുദ്ധാത്മാവ് തിരുസഭ ശരീരത്തിൽ മാത്രമല്ല, മാധുര്യമുള്ള അതിഥിയായി അവിടുന്ന് നമ്മളിൽ ഓരോരുത്തരിലും വസിക്കുന്നു. എല്ലാ ആത്മാക്കളിലും തൻ്റെ പ്രവർത്തനം പ്രകടമാക്കുന്നു. നമ്മുടെ ആത്മാക്കളെ ശുദ്ധീകരിച്ച് സ്വായത്തമാക്കാനും ക്രിസ്തുവിൻ്റെ ഛായ നമ്മളിൽ രൂപവൽക്കരിച്ച് അവിടുത്തെ രക്ഷണകൃത്യം നമ്മൾ വഴി തുടർന്നുകൊണ്ട് പോകുവാനും അവിടുന്ന് നമ്മിൽ വസിക്കുന്നു. ദൈവ തിരുവിഷ്ടം നിറവേറ്റുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതും പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹ ഉത്തേജനമാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തെ സമാദരിച്ചുകൊണ്ടാണ് അവിടുന്ന് പ്രവർത്തിക്കുന്നത്. അവിടുന്ന് നമ്മുടെ ആത്മാവിൽ ഇറങ്ങി പ്രവർത്തിക്കുവാൻ വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ അനുമതി കൂടാതെ അവിടുന്ന് ആത്മാവിൽ പ്രവർത്തിക്കുകയില്ല. നമ്മൾ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽ വിശാലമായി തുറന്നിടണം. എങ്കിൽ അവിടുന്ന് നമ്മളിൽ പ്രവർത്തിക്കും. ഇന്ന് നമുക്ക് വിശുദ്ധ ജോൺ യൂദസിനോടുകൂടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അങ്ങ് കന്യാമറിയത്തിൻ്റെ നിർമ്മലമായ ഉദരത്തിൽ രക്ഷകന് രൂപം കൊടുത്തു. ഈശോയ്ക്ക് ജീവൻ നൽകി. അവിടുത്തെ വിചാരങ്ങളെയും വാക്കുകളെയും നിയന്ത്രിച്ചു. ഭൗമിക ജീവിതത്തിലെ സഹനങ്ങളിലും കുരിശിൽ സമർപ്പിച്ച ബലിയിലും ഈശോയെ അവിടുന്ന് നയിച്ചുകൊണ്ടിരുന്നു. ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ തിരുസഭയാകുന്ന മൗതിക ശരീരം സ്ഥാപിക്കുവാനും ഈശോയുടെ പീഡാനുഭവത്തിന്റെയും രക്തത്തിന്റെയും മരണത്തിന്റെയും ഫലങ്ങൾ തിരുസഭയിൽ ഉളവാക്കുവാനും വേണ്ടി അങ്ങ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അല്ലെങ്കിൽ ഈശോയുടെ പീഡാനുഭവവും മരണവും വ്യർത്ഥമാകുമായിരുന്നു. പരിശുദ്ധാത്മാവേ, ജ്ഞാനസ്നാനത്തിൽ അങ്ങ് ഞങ്ങളുടെ ആത്മാക്കളിൽ ഇറങ്ങി വന്നു. ഈശോയെ ഞങ്ങളിൽ രൂപവൽക്കരിക്കുന്നു. അവിടുത്തെ ശരീരത്തിലെ അവയവമാക്കുന്നു. അവിടുത്തോടുകൂടി ഞങ്ങളെ ജനിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും യോഗ്യതകളും ഫലങ്ങളും അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്നു. നാം വിചാരിക്കുന്നതിലും പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും ദൈവത്തിനു വേണ്ടി സഹിക്കുന്നതിലും വേണ്ട മാർഗദർശനവും ഉത്തേജനവും അവിടുന്ന് ഞങ്ങൾക്ക് തരുന്നു. ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും പരിശുദ്ധവും ദിവ്യവും ആത്മീയവുമായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ദിവ്യാത്മാവേ, ഞാൻ എന്നെ തന്നെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ആത്മാവിനെ അങ്ങ് ഏറ്റെടുക്കുക. എല്ലാത്തിലും എന്നെ നയിക്കുക. ഈശോയുടെ ശരീരത്തെ ഒരു അവയവവും ദൈവത്തിൻ്റെ ഒരു യഥാർത്ഥ ശിശുവുമായി ജീവിക്കുന്നതിന് അങ്ങ് കനിയുക. അങ്ങിൽ നിന്ന് ജനിച്ച് ഞാൻ പൂർണ്ണമായി അങ്ങയുടേതായിരിക്കാനും അങ്ങനെ സ്വായത്തമാക്കി നയിക്കാനും കൃപ ചെയ്യണമേ. ആമേൻ. ആലോചന എന്ന ദാനത്തിനായും സമാധാനമെന്ന ഫലത്തിനായും പ്രവചനവരത്തിനായും നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. സുകൃതജപം. പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയം അങ്ങേക്കായി തുറന്നു തരുവാൻ എന്നെ സഹായിക്കണമേ.